നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 10 ശനിയാഴ്ച 2024. ദേശാഭിമാനി വാർത്തകളാണ് ഇവിടെ വായിക്കുന്നത്. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ആദ്യത്തെ വാർത്ത ഒളിമ്പിക്സ് കായിക മേളയുമായി ബന്ധപ്പെട്ടതാണ്. ഗുസ്തിയിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. പുരുഷന്മാരുടെ 57 കിലോ വിഭാഗത്തിൽ അമൻ സെഹ്രാവിന് വെങ്കലം. പാരീസിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം 6ആയി. പന്തിയിൽ തൊട്ടു, ജാവലിൻ തൊടുത്തു. ഇതൊക്കെയാണ് പ്രധാന ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട തലക്കെട്ടുകൾ. ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്ത: രണ്ട് രാജ്യം രണ്ട് അമ്മമാർ ഒരു വികാരം. അത് ഏറെ സവിശേഷത അർഹിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം പരസ്പര സൗഹാർദ്ദത്തിൻ്റെ, ഇന്ത്യയും പാകിസ്ഥാനും അയൽ രാജ്യങ്ങൾ, ഒരു കാലത്ത് ഒരേ രാജ്യമായിരുന്നവർ, അവിടുത്തെ രണ്ട് അമ്മമാരുടെ വികാരങ്ങൾ, അതായത് ഒന്നാം സ്ഥാനം നേടിയ ആളും രണ്ടാം സ്ഥാനം നേടിയ പരസ്പരം മത്സരം, പാകിസ്ഥാൻ്റെ താരവും ഇന്ത്യൻ താരവും തമ്മിലായിരുന്നു മത്സരം. അവിടെ ഒന്നാം സ്ഥാനം നേടിയത് പാകിസ്ഥാൻ്റെ താരമാണ്, രണ്ടാം സ്ഥാനം ഇന്ത്യൻ താരവും. അവരുടെ അമ്മമാർ പരസ്പരം എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത് എന്നും ആ താരങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെയും കുറിക്കുന്ന വാർത്തയാണ് രണ്ട് രാജ്യം രണ്ടമ്മമാർ ഒരേ വികാരം. രണ്ടാം സ്ഥാനം നേടിയ നീരജ് ചോപ്രയുടെ അമ്മ പറയുന്നു, നദീമും എൻ്റെ മകനാണ്. നദീമാണ് ഒന്നാം സ്ഥാനം നേടിയത്. ആ പാകിസ്ഥാനിലുള്ള നദീമും എൻ്റെ മകനാണ്. ഞങ്ങൾക്ക് സ്വർണവും വെള്ളിയും കിട്ടി. രണ്ടുപേരുടെയും നേട്ടത്തിലും ഞാൻ സന്തോഷവതിയാണ് എന്നാണ് രണ്ടാം സ്ഥാനക്കാരൻ്റെ അമ്മ പറയുന്നത്. സരോജ് ദേവി എന്നാണ് അവരുടെ പേര്. ഒന്നാം സ്ഥാനം നേടിയ റസിയ പർവീൺ പറയുന്നത്, നീരജ് എൻ്റെയും മകനാണ്. നദീമും നീരജും സുഹൃത്തുക്കളും സഹോദരങ്ങളുമാണ്. നീരജിനു വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചു. അർഷാദ് നദീമിൻ്റെ അമ്മ റസിയ പർവീണാണ് അത് പറഞ്ഞത്. ഓർക്കുക, കായികമേളകൾ എങ്ങനെ അതിർത്തികൾ ഇല്ലാതാക്കുന്നു, മതവും ജാതിയും ഇല്ലാതാക്കുന്നു. എല്ലാത്തിനുമുപരി മാനവികത മനുഷ്യൻ്റെ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഏറ്റവും അതിൻ്റെ ദൃഷ്ടാന്തം നമുക്ക് പകർന്നു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് രണ്ട് രാജ്യം രണ്ടമ്മമാർ ഒരു വികാരം. ആ വാർത്തയുടെ ഒന്ന് രണ്ട് പാരഗ്രാഫ് നമുക്ക് വായിക്കാം. അവർ രണ്ടമ്മമാർ, അതിർത്തിക്കപ്പുറത്ത് സ്നേഹത്തിൻ്റെ കുളിർകാറ്റായവർ. തങ്ങളുടെ മക്കളാണ് ജയിച്ചതെന്ന് പ്രതികരണം. ഒളിമ്പിക്സ് ജാവലിനിലെ വെള്ളി മെഡൽ ജേതാവ് നീരജ് ചോപ്രയുടെ അമ്മ സരോജ് ദേവിയും ചാമ്പ്യനായ പാകിസ്ഥാൻ താരം അർഷാദ് നദീമിൻ്റെ അമ്മ റസിയ പർവീണുമായിരുന്നു സ്നേഹത്തിൻ്റെ ആ അമ്മമാർ.
അതിർത്തി കടന്നുള്ള ഈ സ്നേഹവായ്പിൽ ലോക കായികവേദിയിലെ സാഹോദര്യം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കപ്പെട്ടു. നദീം തൻ്റെ മകനാണെന്നായിരുന്നു സരോജിൻ്റെ പ്രതികരണം. നീരജിന് വെള്ളി മെഡലാണെങ്കിലും അതിന് സ്വർണത്തിൻ്റെ തിളക്കമുണ്ട്. ഇരുവരും സഹോദരന്മാരെ പോലെയാണെന്ന് റസിയ. നീരജിനു വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. ജയവും തോൽവിയും മത്സരത്തിൻ്റെ ഭാഗം. പാരീസിൽ വിജയം നദീമിനോടൊപ്പമായിരുന്നു. അവരുടെ സൗഹൃദത്തിൻ്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു പാരീസിലെ ആ മത്സരവേദി. 2016 മുതൽ അവർ ഒന്നിച്ചു മത്സരിക്കുന്നുണ്ട്. ആദ്യമായി തോറ്റു. അവൻ്റെ ജയത്തെ അഭിനന്ദിക്കുന്നു. അത്രയേറെ കഠിനാധ്വാനിയാണവൻ. മത്സരത്തിന് ശേഷം ഇന്ത്യൻ താരം ഉള്ളുതൊട്ട് അഭിനന്ദിച്ചു. ഇതാണ് ആ സൗഹൃദത്തിൻ്റെ വാർത്ത. അത് കുറച്ചുകൂടിയുണ്ട്, സമയപരിമിതി മൂലം അത് മുഴുവനും വായിക്കുന്നില്ല. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കടക്കാം. അഞ്ച് ജില്ലകളിൽ ഭൂമിക്കടിയിൽ മുഴക്കം. വയനാടടക്കം സംസ്ഥാനത്തെ 5 ജില്ലകളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. വെള്ളിയാഴ്ച പകൽ 10:15ഓടെയാണ് വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിലെ മലയോര മേഖലകളിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേട്ടത്. ഭൂചലനമല്ലെന്ന് അറിയിപ്പ് വന്നതോടെ ആശങ്ക അകന്നു. വയനാട് ജില്ലയിലാണ് കൂടുതൽ പ്രദേശങ്ങളിൽ പ്രകമ്പനം ഉണ്ടായത്. തുടർന്ന് എടയ്ക്കൽ, അമ്പുകുത്തി LP സ്കൂളുകളും അംഗനവാടികളും ഇതോടെ വിട്ടു. ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ അധികൃതർ നടപടിയെടുത്തെങ്കിലും ആരും അതിന് തയ്യാറായില്ല. സംസ്ഥാനത്തിനകത്തും സമീപ പ്രദേശങ്ങളിലും സ്ഥാപിച്ച ഭൂകമ്പ മാപിനികളിലൊന്നും ഭൂമികുലുക്കം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് വയനാട് കളക്ടർ DR Meghashree പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ശനിയാഴ്ച വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാവിലെ 11:05 എത്തുന്ന പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് ഹെലികോപ്റ്ററിൽ പോകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും ഒപ്പമുണ്ടാകും. രാവിലെ 11:10 മുതൽ പകൽ 12:10 വരെ പ്രകൃതി ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തും. പകൽ 12:15 മുതൽ വയനാട്ടിൽ പ്രകൃതി ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിക്കും. വയനാട് കളക്ടറേറ്റിൽ പ്രകൃതി ദുരന്തം സംബന്ധിച്ച അവലോകന യോഗത്തിൽ പങ്കെടുക്കും. തുടർന്ന് 3:15 കണ്ണൂരിലേക്ക്, വൈകിട്ട് 3:55 കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹം ഡൽഹിക്ക് മടങ്ങും. ഉരുളെടുത്ത ജീവിതങ്ങളെ ചേർത്തണയ്ക്കുന്ന സംസ്ഥാന സർക്കാർ എല്ലാം നഷ്ടമായവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചു.
മുണ്ടക്കൈയിൽ ദുരിതബാധിതരായ എല്ലാ കുടുംബങ്ങൾക്കും അടിയന്തര ധനസഹായമായി 10,000 രൂപ വീതം നൽകും. ഇതടക്കമുള്ള ധനസഹായങ്ങൾ അനുവദിക്കാൻ കളക്ടർക്ക് അനുമതി നൽകി സർക്കാർ ഉത്തരവായി. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ളവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറാനാണ് ധനസഹായമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇതുകൂടാതെ ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ 2 പേർക്ക് പ്രതിദിനം 300 രൂപ വീതം നൽകും. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബത്തിലെ 3 പേർക്കും ഇതേ തുക നൽകും. 30 ദിവസത്തേക്കാണ് ധനസഹായം. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലെ ദുരിതബാധിതർക്കാണ് ധനസഹായം. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ നിന്ന് മാനദണ്ഡപ്രകാരം കുടുംബത്തിന് 5000 രൂപയാണ് അനുവദിക്കാൻ ആകുക. ബാക്കി 5000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അനുവദിക്കുക. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട CBI ED കേസുകളിൽ മുൻ ഉപമുഖ്യമന്ത്രിയും AAP നേതാവുമായ മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. 17 മാസത്തോളമായി തടവിലാണെന്നും കേസുകളുടെ വിചാരണ അടുത്ത കാലത്തൊന്നും തുടങ്ങാൻ നേരിയ സാധ്യത പോലും ഇല്ലെന്നും നിരീക്ഷിച്ച് ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഈ ഇടപെടൽ. ജപ്തി നടപടികൾ സർക്കാരിന് താൽക്കാലികമായി നിർത്തിവയ്പ്പിക്കാൻ അധികാരം നൽകുന്ന കേരള നികുതി വസൂലാക്കൽ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ. ജപ്തി നടപടിക്ക് വിധേയരാകുന്നവർക്ക് ആശ്വാസമേകുന്ന നിരവധി ഭേദഗതികളാണ് ബില്ലിന്റെ പ്രത്യേകത. നിയമസഭ പാസാക്കിയ ബിൽ വിജ്ഞാപനം ചെയ്ത് ഉടൻ ഉത്തരവിറങ്ങി. 20 ലക്ഷം വരെയുള്ള വായ്പയിൽ ജപ്തി നടപടികൾ മുഖ്യമന്ത്രിക്ക് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിടാം. അതിനു മുകളിലുള്ള തുകയ്ക്ക് സംസ്ഥാന സർക്കാരിനും ഇടപെടാം. മുംബൈയിലെ സ്വകാര്യ കോളേജിൽ ഹിജാബിനും തൊപ്പിക്കും ബാഡ്ജിനും മറ്റും ഏർപ്പെടുത്തിയ വിലക്ക് തടഞ്ഞ് സുപ്രീം കോടതി. വിലക്ക് ശരിവച്ച ബോംബെ ഹൈക്കോടതി ഉത്തരവിന് എതിരെ NG Acharya and DK Marathe കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നടപടി സ്റ്റേ ചെയ്തത്. വിദ്യാർത്ഥികളുടെ മതം അറിയാതിരിക്കാനാണ് ഹിജാബിനും മറ്റും വിലക്കേർപ്പെടുത്തിയതെന്ന കോളേജ് അധികൃതരുടെ വാദത്തെ സുപ്രീം കോടതി വിമർശിച്ചു. എന്തുത്തരവാണിത്? കുട്ടികൾ കുറിതൊട്ട് വരാൻ പാടില്ലെന്ന് നിങ്ങൾ പറയുമോ? പേരുകളിൽ നിന്നു തന്നെ മതം വ്യക്തമാകില്ലേ? അതോ പേരുകൾ ഒഴിവാക്കി കുട്ടികൾക്ക് നിങ്ങൾ നമ്പരുകൾ നൽകുമോ? കുട്ടികൾ ഒരുമിച്ച് പഠിക്കട്ടെ, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിരീക്ഷിച്ചു. 2008 മുതൽ പ്രവർത്തിക്കുന്ന കോളേജിൽ ഈ അടുത്ത കാലത്ത് മാത്രം ഇത്തരം ഉത്തരവിറക്കാൻ കാരണമെന്താണെന്ന് ബെഞ്ചിൽ അംഗമായ ജസ്റ്റിസ് സഞ്ജയ് കുമാർ ആരാഞ്ഞു.
പെൺകുട്ടികൾ എന്ത് ധരിക്കണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അത് ധരിക്കണം, ഇത് ധരിക്കരുതെന്ന് തിട്ടൂരമിറക്കിയിട്ട് ലിംഗനീതിയെക്കുറിച്ച് പ്രസംഗിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും ജഡ്ജി ചോദിച്ചു. അതേസമയം മുഖം മറയ്ക്കുന്ന നക്കാബുകൾ വിലക്കിയത് സ്റ്റേ ചെയ്യുന്നില്ലെന്ന് കോടതി പറഞ്ഞു. നിരവധി പദ്ധതികളിലൂടെ തദ്ദേശീയ ജനതയുടെ വെല്ലുവിളികൾ മറികടക്കാനും വികസന നേട്ടങ്ങൾ അവരിൽ എത്തിക്കാനും സംസ്ഥാന സർക്കാർ ഇടപെടുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണം കൂടി ഉറപ്പാക്കി തദ്ദേശീയ ജനതയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്ന സുസ്ഥിര വികസനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 1.45% തദ്ദേശീയ ജനതയ്ക്ക് വേണ്ടി ബജറ്റ് വിഹിതത്തിന്റെ 3% നീക്കിവച്ചിരിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന്റെ കരുതൽ വ്യക്തമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് തൊഴിലും വരുമാനവും നൽകിയ കേരള ചിക്കൻ പദ്ധതിയിലേക്ക് കൂടുതൽ വനിതകളെ ക്ഷണിച്ച് കുടുംബശ്രീ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ബ്രോയിലർ ഫാം തുടങ്ങി സ്ത്രീകൾക്ക് കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമാകാം. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ഒക്ടോബറിൽ പത്തനംതിട്ടയിലും പദ്ധതി ആരംഭിക്കും. ഫാം ഇന്റഗ്രേഷൻ മുഖേന വളർത്തുകൂലി ഇനത്തിൽ കർഷകർക്ക് സ്ഥിര വരുമാനവും നേടാം. കോഴി വളർത്തലിൽ ഏർപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഒട്ടനവധി നേട്ടങ്ങളാണ് ഈ പദ്ധതി വഴി ലഭിക്കുക. GST റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നതിന് സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ സോഫ്റ്റ്വെയറായ Kerala Indirect Tax Information System KITIS, Kerala മൂല്യവർദ്ധിത നികുതി നിയമം 2003, കേരള പൊതുവിൽപ്പന നികുതി നിയമം 1963, കേന്ദ്ര വിൽപ്പന നികുതി നിയമം 1956 എന്നിവയ്ക്ക് കീഴിലുള്ള റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നതിനാണ് പുതിയ സംവിധാനം. നിലവിലുണ്ടായിരുന്ന Kerala Value Added Tax Information System സോഫ്റ്റ്വെയറിന് പകരമായാണ് പുതിയ സംവിധാനം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള റെയിൽവേ ലൈൻ 2028 മാർച്ചിൽ കമ്മീഷൻ ചെയ്യുമെന്ന് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ. പദ്ധതി പൂർണ്ണമായും കമ്മീഷൻ ചെയ്യുന്ന 2024 ഡിസംബറിൽ തുറമുഖത്തേക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തിയാകുമെന്നും അദ്ദേഹം അറിയിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ 20 കിലോമീറ്റർ പരിധിയിൽ ലോജിസ്റ്റിക് പാർക്കുകൾ തുറക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വ്യാവസായിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സഹായകമാകും. വ്യാവസായിക വികസനത്തിൽ പരസ്പരപൂരകമായ സഹകരണങ്ങൾ പലതലത്തിലും സാധ്യമാണ്. ഇതിനായി ഇരു സംസ്ഥാനങ്ങളുടെയും വിഭവങ്ങളും കഴിവുകളും ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ഒരുമിച്ച് വളരാൻ സാധിക്കും. ചെന്നൈയിൽ സംഘടിപ്പിച്ച നിക്ഷേപകരുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞു. വേനൽക്കാല താരിഫിൽ നിന്ന് 32 ലക്ഷം ഉപഭോക്താക്കളെ ഒഴിവാക്കി വൈദ്യുതി നിരക്ക് ശുപാർശ ചെയ്ത് KSEB.
വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുന്ന ജനുവരി മുതൽ മെയ് വരെ 10 പൈസ നിരക്കിൽ വർധനവ് ഏർപ്പെടുത്തണമെന്ന് KSEB നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പ്രതിമാസം 50 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന 26 ലക്ഷം ഗാർഹിക ഉപഭോക്താക്കൾക്കും വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ജനറൽ വിഭാഗങ്ങളും ഉൾപ്പെടുന്ന 32 ലക്ഷം ഉപഭോക്താക്കളെ വർധനയിൽ നിന്ന് ഒഴിവാക്കും. സ്ഥിരമായി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യമായി വൈദ്യുതി ലഭ്യമാക്കാനും നിർദ്ദേശമുണ്ട്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞപ്പോൾ ഉറ്റവരെ നഷ്ടമായ കുഞ്ഞുങ്ങളിലാരും ദത്ത് നൽകേണ്ട സാഹചര്യത്തിലുള്ളവരല്ലെന്ന് മന്ത്രി വീണ ജോർജ്. നിലവിൽ മാതാപിതാക്കളെ നഷ്ടമായ 6 കുട്ടികളാണ് വയനാട്ടിൽ ഉള്ളത്. ഇതിൽ ഒരാൾക്ക് 5 വയസ്സ് മാത്രമാണ് പ്രായം. 8, 14, 15, 16, 18 പ്രായമുള്ളവരാണ് മറ്റ് 5 പേർ. ഇവരെല്ലാം നിലവിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ അടുത്ത ബന്ധുക്കൾക്ക് ഒപ്പമാണ്. കുട്ടികളെ വളർത്താനുള്ള സമ്മതവും അവർ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ ശിശുക്ഷേമ സമിതി അധികൃതർ ബന്ധുക്കളെ നേരിട്ട് ബന്ധപ്പെട്ട് ഇക്കാര്യം ഉറപ്പുവരുത്തിയെന്ന് ജില്ലാ കൗൺസിൽ സെക്രട്ടറി K Rajan പറഞ്ഞു. രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം സ്കൂൾ ക്യാമ്പസിനകത്ത് നിരോധിച്ചത് സംഘം ചേരലിന്റെ തെറ്റായ തലങ്ങൾ വളർന്നു വരുന്നതിന് കാരണമായെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. മത ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ ചിലയിടത്തെങ്കിലും ഉണ്ടാകുന്നുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു. അതിനായുള്ള ഒത്തുകൂടലുകളും ഉണ്ടാകുന്നു. രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന സ്വയം തിരുത്തൽ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇത്തരം സംഘം ചേരലിൽ നടക്കില്ല. അതുകൊണ്ട് ജനാധിപത്യപരമായ ആശയ അടിസ്ഥാനത്തിലുള്ള സംഘം ചേരൽ എങ്ങനെ ഫലപ്രദമായി നടപ്പാക്കാമെന്ന് ചർച്ച ചെയ്യണമെന്നും ഖാദർ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയിൽ സീറോ മലബാർ സഭ സംതൃപ്തി രേഖപ്പെടുത്തി. സർക്കാരിന്റെ സമയോചിത ഇടപെടൽ അനേകം ജീവിതങ്ങൾ രക്ഷിക്കാനും വീണ്ടെടുക്കാനും ആയെന്നും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി മാധ്യമങ്ങളോട് പറഞ്ഞു. വയനാട്ടിൽ സുരക്ഷിത പുനരധിവാസം വേണം. പുനരധിവാസത്തിന് സർക്കാരുമായി സഹകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അദാനി ഫൗണ്ടേഷൻ 5 കോടി, മുംബൈ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 1.5 കോടി, Kanyakumari Noorul Islam centre for higher education, Kerala state cooperative consumer federation limited, Kerala കർഷക സംഘം എന്നിവർ സമാഹരിച്ച 1 കോടി വീതം. ഇങ്ങനെ നിരവധി സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഭാവനയുടെ ഒരു പ്രവാഹം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉണ്ട്. അതിൻ്റെ വിശദവിവരങ്ങൾ deshabimani ഇന്ന് കൊടുത്തിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ കൂട്ടായ്മ 1 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഇങ്ങനെ പ്രവാഹം തുടരുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയുണ്ട്. വയനാട് ദുരന്തം ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്ന ഹർജി തള്ളി. വയനാട് ദുരന്തത്തിൽ ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണം എന്നുള്ള ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി തള്ളുക മാത്രമല്ല, ഹർജിക്കാരന് 1.25 ലക്ഷം രൂപ കോടതി പിഴ ചുമത്തുകയും ചെയ്തു.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനുള്ള ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നും ശേഖരണത്തിന് കേന്ദ്രീകൃത സംവിധാനം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി പിഴ ചുമത്തി തള്ളി. നടനും അഭിഭാഷകനുമായ സി ഷുക്കൂർ നൽകിയ ഹർജിയാണ് justice AK Jaishankar Nambiar, justice VM Shyamkumar എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. പിഴത്തുക 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാനും നിർദ്ദേശിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ദേശാഭിമാനി ദിനപത്രത്തിൽ നിന്നുള്ള ഈ വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.